അപ്പോൾ എല്ലാവരും നമ്മുടെ ASSISTANT PRISON OFFICER പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നവരാണ്. ഈ ഒരു തസ്തികയുടെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് കയറിയാൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന മാക്സിമം പൊസിഷൻ എന്ന് പറയുന്നത് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും. മനസ്സിലായോ? നിങ്ങളൊരു APO ആയിട്ട് കയറി, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് കയറി, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുമ്പോൾ നമ്മുടെ പോലീസിലെ കോൺസ്റ്റബിൾ സി പി ഒക്ക് സമ സമമാണ് APO. അങ്ങനെ കയറിയാൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നത് ഒരു ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് അല്ലെങ്കിൽ നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറിന് സമമായിട്ടുള്ള ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് ചെന്നെത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങളെ സിക്ക അല്ലെങ്കിൽ ആ സിക്കയിൽ നിങ്ങളെ ആർമറായിട്ട് അപ്പോയിന്റ് ചെയ്യും. എന്താണ് ഈ സിക്ക എന്ന് പറയുന്നത്? ഒരു ഡൗട്ട് വന്ന് വന്നിട്ടുണ്ടാവുമല്ലോ. സിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ State Institute of Correctional Administration, അതിനാണ് എസ് ഐ സി എ അല്ലെങ്കിൽ സിക്ക എന്ന് പറയുന്നത്. അപ്പൊ ഈ സിക്ക എന്ന് പറയുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഈ State Institute of Correctional Administration എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ അറിയപ്പെടുന്ന പേര് ആർമർ എന്നാണ് അറിയപ്പെടുന്നത്. ഒരേ തസ്തിക തന്നെയാണ്, പക്ഷെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സിക്കയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർമർ എന്നറിയപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ സബ് ജയിലിലാണെങ്കിൽ നിങ്ങൾ സൂപ്രണ്ടന്റ് എന്ന് വിളിക്കും, അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് വൺ എന്ന് പറയും. അതുപോലെ തന്നെ സിക്കയിൽ നിങ്ങളെ ട്രെയിനിങ് ഓഫീസറായിട്ടും അപ്പോയിന്റ് ചെയ്യും. കൂടാതെ നിങ്ങളെ എന്ത് ചെയ്യും, നമ്മുടെ ഓപ്പൺ പ്രിസൺസിൽ നിങ്ങളെ സൂപ്പർവൈസർ ആയിട്ടും, അതുപോലെ ബ്രോസ്റ്റൽ സ്കൂളുകളിൽ ബ്രോസ്റ്റൽ സ്കൂളുകളിലും നിങ്ങളെ സൂപ്പർവൈസർ. ബ്രോസ്റ്റൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ദുർഗുണ പരിഹാര പാഠശാല അല്ലെ? ദുർഗുണ പരിഹാര പാഠശാലയിൽ നിങ്ങൾ എന്ത് ചെയ്യും? സൂപ്പർവൈസറായിട്ട് അപ്പോയിന്റ് ചെയ്യും. കൂടാതെ സ്റ്റോർ കീപ്പറായിട്ടും ഓപ്പൺ പ്രിസൺ ഓഫീസറിലെ ഓപ്പൺ പ്രിസൺസിലെ സൂപ്പർവൈസറായിട്ടുമായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ രണ്ട് സ്റ്റാറുള്ള എസ് ഐ ഗ്രേഡിനകത്ത് നിങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. മനസ്സിലായോ? ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങളിപ്പോ ആരായി? രണ്ട് സ്റ്റാറുള്ള എസ് ഐക്ക് സമാനമായി. എവിടെ നിന്ന് കയറിയതാണ് നിങ്ങൾ? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന ആ ഒരു ചെറിയ തസ്തികയിൽ നിന്ന് കയറി, ഒരു പത്താം ക്ലാസ് തസ്തികയിൽ നിന്ന് കയറി നിങ്ങളിപ്പോ നിൽക്കുന്നത് ഡിഗ്രി ലെവൽ തസ്തികയായിട്ടുള്ള, എൻട്രി ലെവൽ തസ്തികയായിട്ടുള്ള ജയിലർ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലാണ് ഇപ്പൊ നിങ്ങൾ നിലവിൽ ജോലി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഏത് റേഞ്ചിലോട്ട് നിങ്ങൾ മാറി? പക്ഷെ ഇവിടെ കൊണ്ട് അവസാനിക്കുമോ? ഇല്ല, കഥ ഇനിമേ താൻ ആരംഭിക്ക പോരൻ. കാര്യം എന്താണ്? നിങ്ങൾക്ക് ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് നിങ്ങൾക്ക് ജോലിയിൽ കയറിയാൽ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് കോട്ടയിൽ ഡിപ്പാർട്ട്മെന്റ് കോട്ടയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ജയിലർ തസ്തിക അല്ലെങ്കിൽ സൂപ്രണ്ടന്റ് ഓഫ് സബ് ജയിൽ എന്ന് പറയുന്ന തസ്തികയിൽ ഒരു എസ് ഐ തസ്തികയിലേക്ക് ഡിപ്പാർട്ട്മെന്റ് ലെവലിൽ നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ട് പറ്റും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് കുറവായിരിക്കും? കട്ട് ഓഫ് കുറവായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് പറയുന്ന അത്രയും കോട്ട നിങ്ങൾക്ക് കൃത്യമായി കിട്ടും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിക്കാൻ നിങ്ങൾ APO ആയിട്ട് കയറിയാൽ നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യം പോലെ സമയം കിട്ടും. ഗ്യാരണ്ടിയാണ്, ആവശ്യം പോലെ സമയം കിട്ടും. കാരണം വലിയ പണി നമുക്ക് ഇതിനകത്ത് വരത്തില്ല. സി പി ഒ പോലെയോ ബാക്കി ആരെ പോലെയോ വലിയ പണി ഇതിനകത്ത് വരത്തില്ല. ആവശ്യം പോലെ സമയം പഠിക്കാൻ കിട്ടും. ആ സമയം നിങ്ങൾ ഉപയോഗിച്ചാൽ കുറഞ്ഞ മാർക്കിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് പാസ്സായിട്ട് നിങ്ങൾക്ക് ആരാവാം, അതിനകത്ത് സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ജയിലർ തസ്തികയിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. മക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്ന അത്രയും ഉപകാരപ്പെടും എന്ന് പറയുന്ന ആ ഒരു മനസ്സിലാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സ്നേഹം ഒരു ഹാർട്ട് ഇമോജിയിൽ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എവിടെ നിന്ന് കയറി? എ പി ഒ ആയിട്ട് കയറി നിലവിലിപ്പോൾ നിൽക്കുന്നത് ജയിലർ എന്ന് പറയുന്ന തസ്തികയിലാക തസ്തികയിലേക്കാണ്. അതിനുശേഷം നിങ്ങൾ ഒരു എ പി ഒ ആയിട്ട് കയറി നിങ്ങൾക്ക് അവസാനിക്കാൻ പറ്റുന്ന, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ജയിലർ തസ്തികയൊന്നും എഴുതിയെടുക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് പ്രൊമോഷൻ പ്രൊമോഷനിൽ എത്താൻ പറ്റുന്ന ഏറ്റവും ഹയർ ലെവൽ പോസ്റ്റ് എന്ന് പറയുന്നത് സർക്കിൾ ഇൻസ്പെക്ടർ. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരള പോലീസിലെ ഡിഗ്രിക്കാരാണ് സർക്കിൾ ഇൻസ്പെക്ടർ ആവുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പത്താം ക്ലാസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സർക്കിൾ ഇൻസ്പെക്ടർ ആവാൻ പറ്റും അല്ലെ? അവിടെ ഈ സർക്കിൾ ഇൻസ്പെക്ടറിന് പറയുന്ന പേര് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ്, സൂപ്രണ്ടന്റ്, അതുപോലെ സ്പെഷ്യൽ സബ് ജയിലുകളിലെ സൂപ്രണ്ടന്റ്, അതുപോലെ ബ്രോസ്റ്റൽ സ്കൂളുകളിലും നിങ്ങൾ അറിയപ്പെടുന്ന പേര് സൂപ്രണ്ടന്റ് എന്ന് അല്ലെങ്കിൽ സൂപ്രണ്ട് എന്ന് തന്നെയാണ് കേട്ടോ. അത് കൃത്യമായി മനസ്സിലാക്കി വെച്ചേക്കുക. സി ഐ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടെന്നോ അല്ലെങ്കിൽ സ്പെഷ്യൽ സബ് ജയിലുകളുടെ സൂപ്രണ്ടായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ബ്രോസ്റ്റൽ സ്കൂളുകളുടെ സൂപ്രണ്ടായിട്ടോ നിങ്ങൾ എന്ത് ചെയ്യും, അപ്പോയിന്റ് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായില്ലേ? ഒരു എ പി ഒ ആയി കഴിഞ്ഞാൽ, ഒരു ASSISTANT PRISON OFFICER ആയി കയറി കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രൊമോഷൻസ് പ്രൊമോഷനിലൂടെ മാത്രം എത്താൻ കഴിയുന്ന ഏറ്റവും ഹയർ പോസ്റ്റ് എന്ന് പറയുന്നത് ഈ സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. മനസ്സിലായല്ലോ? ഡെപ്യൂട്ടി സൂപ്രണ്ടെന്നോ സൂപ്രണ്ടെന്നോ സബ് ജയിലുകളിലേക്കുള്ള സൂപ്രണ്ടെന്നോ അല്ലെങ്കിൽ ബ്രോസ്റ്റൽ സ്കൂളിലേക്കുള്ള സൂപ്രണ്ടായിട്ടോ നിങ്ങൾ എന്ത് ചെയ്യും, അപ്പോയിന്റ് ചെയ്യുന്നതാണ്. അതേസമയം നിങ്ങളൊരു ജയിലറായി കയറി, ഞാൻ പറഞ്ഞു ഒരു എസ് ഐ എസ് ഐ ലെവലിൽ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് കോട്ട എഴുതി നിങ്ങൾക്ക് എസ് ഐ ആയിട്ട് കയറി, അങ്ങനെ കയറിയാൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ഹയർ പൊസിഷൻ എന്ന് പറയുന്നത് D I G of prisons and correction service. ചെറിയ പ്രായത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, D I G of corrections അല്ലെങ്കിൽ D I G of prisons and correction service എന്ന് പറയുന്ന മൂന്ന് സ്റ്റാർ വിത്ത് വൺ അശോക സ്തംഭം എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് മാറാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു സൂപ്രണ്ട് അല്ലെങ്കിൽ സൂപ്രണ്ട് ജയിൽ, നമ്മുടെ സെൻട്രൽ ജയിലിലേക്കുള്ള സൂപ്രണ്ടായിട്ട് നിങ്ങൾക്ക് മാറാം. എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു എസ് പി ലെവൽ റാങ്ക് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു എസ് പി ലെവൽ റാങ്കിലോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയരാൻ പറ്റും അല്ലെ? ഇത് സി ഐ ആണ്. സി ഐയിലെ മുകളിൽ ആര് വരും? ഡി വൈ എസ് പി അല്ലെ? മൂന്ന് സ്റ്റാർ ഉള്ള D Y S P rank വരും. അതിന്റെ മുകളിൽ നിങ്ങൾക്ക് എത്തുന്നത് എസ് പി ആണ്. എസ് പിയിലെ മുകളിലാണ് ആര് വരുന്നത്? ഡി ഐ ജി എന്ന് പറയുന്ന പൊസിഷൻ. കേരള ജയിലിലെ ഏറ്റവും ഹയർ പൊസിഷൻ എന്ന് പറയുന്നത് ഡി ജി പി ആണ്. നമുക്കറിയാം D G P jail D G P ആണ്. ജയിൽ ഡി ജി പി നിങ്ങൾക്ക് ആവാൻ പറ്റത്തില്ല, കാര്യം അതൊരു I P S ഉദ്യോഗസ്ഥനെ ആവാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു പ്രൊമോഷൻ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡി ഐ ജി വരെ നിങ്ങൾക്ക് കഴിവും പ്രായക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റും. പ്രായക്കൂടുതലുണ്ട് എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. മുപ്പത്തിയാറാം വയസ്സ് കയറിയാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മിനിമം നിങ്ങൾക്കൊരു ജോയിന്റ് സൂപ്രണ്ട് എന്ന് പറയുമ്പോൾ ഡി വൈ എസ് പി ആയിട്ട് നിങ്ങൾക്ക് റിട്ടയർ ആവാനായിട്ട് പറ്റും. എവിടെ കയറിയാൽ? ജയിലർ തസ്തികയിൽ കയറിയാൽ ജോയിന്റ് സൂപ്രണ്ടായിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ അത്രയും പ്രൊമോഷൻ സാധ്യതയുള്ള ഒരു ജോലിയാണ് നമ്മുടെ ASSISTANT PRISON OFFICER എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സർക്കിൾ ഇൻസ്പെക്ടർ വരെയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിനുശേഷം ഞാൻ പറഞ്ഞു, അതിനുശേഷം നിങ്ങൾക്ക് ഡി വൈ എസ് പി റാങ്കിലേക്ക് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യും.
സർക്കിൾ ഇൻസ്പെക്ടറിന് ശേഷം നിങ്ങളെ ഡി വൈ എസ് പി റാങ്കിലേക്ക് പ്രൊമോട്ട് ചെയ്യും. അതിനെയാണ് ജോയിന്റ് സൂപ്രണ്ട് അല്ലെങ്കിൽ സീനിയർ ലെക്ചറർ. മനസ്സിലാക്കുക, നിങ്ങൾ കോളേജ് അധ്യാപകനല്ല, പക്ഷെ നിങ്ങളെ സിക്ക എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? State Institute of Correctional Administration. State Institute of Correctional അഡ്മിനിസ്ട്രേഷനിൽ നിങ്ങളെ സീനിയർ ലെക്ചറർ ആയിട്ട് അപ്പോയിന്റ് ചെയ്യും. അപ്പോഴും നിങ്ങൾക്ക് മൂന്ന് സ്റ്റാർ ഉണ്ട്. കൂടാതെ ജില്ലാ ജയിൽ സൂപ്രണ്ടായിട്ടോ വുമൺ പ്രിസൺസിൽ അല്ലെങ്കിൽ കറക്ഷൻ ഹോമുകളുടെ എന്താണ് പ്രിസൺ ഓഫീസറിലെ ജില്ലാ സൂപ്രണ്ടായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വിമൺ ഓപ്പൺ പ്രിസൺസ് അല്ലെങ്കിൽ കറക്ഷൻ ഹോമുകളിലേക്കുള്ള സൂപ്രണ്ടായിട്ടോ നിങ്ങൾ അപ്പോയിന്റ് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ബാഡ്ജിന്റെ കാര്യം കണ്ടല്ലോ, ഇവിടെ രണ്ട് കളർ വരുന്നുണ്ട്. പിന്നെ പിന്നെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ബാഡ്ജില്ല, ഡയറക്റ്റ് ആയിട്ടുള്ള മൂന്ന് സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡി വൈ എസ് പി റാങ്കിലേക്ക് നിങ്ങൾ പ്രൊമോട്ട് ചെയ്തു. അതിനുശേഷം നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് പോകുന്നത് സൂപ്രണ്ട് അല്ലെങ്കിൽ സെൻട്രൽ ജയിൽ അല്ലെങ്കിൽ കറക്ഷൻ ഹോമിലേക്കുള്ള ഓപ്പൺ പ്രിസണിലേക്കുള്ള സൂപ്രണ്ട് എന്ന് പറയുന്ന തസ്തികയിലേക്കാണ്. ഇത് നമ്മുടെ ഹൈ സെക്യൂരിറ്റി പ്രിസണിലേക്കൊക്കെയുള്ള സൂപ്രണ്ട് എന്ന് പറയുന്ന പൊസിഷനിലാണ്. ഇത് ഒരു എസ് പി ലെവലിലേക്കുള്ള പൊസിഷനാണ്. എസ് പി എന്ന് പറയുമ്പോൾ സൂപ്രണ്ട് ഓഫ് പോലീസിലേക്കുള്ള ഒരു പൊസിഷനാണ്. മിനിമം നിങ്ങൾക്ക് ഈ പറയുന്ന എസ് പി ആയിട്ട് മാറാനായിട്ട് പറ്റും. മിനിമം മിനിമം മനസ്സിലായില്ലേ? എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാറും ഒരു അശോക സ്തംഭവും നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം അതിന്റെ മുകളിൽ വരുന്നതാണ് D I G of prisons അല്ലെങ്കിൽ D I G of prisons and correction service എന്ന് പറയുന്ന മൂന്ന് സ്റ്റാറും അതുപോലെ ഒരു അശോക സ്തംഭവുമുള്ള ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ജയിലറായിട്ട് കയറിയാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ എങ്ങനെ ജയിലർ ആവണമെന്ന് മനസ്സിലായില്ലേ? എങ്ങനെയാണ്? എ പി ഒ ആയിട്ടിരിക്കുക, നിങ്ങളുടെ പ്രൊബേഷൻ പൂർത്തിയാക്കുക, സർവീസ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് കോട്ടയിൽ എക്സാം എഴുതുക, ജയിലറായിട്ട് കയറുക. ജയിലറായിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡി ഐ ജി ആയിട്ട് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു ടെൻത്ത് ലെവൽ പരീക്ഷ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പത്താം ക്ലാസ് ലെവൽ പരീക്ഷ എഴുതിക്കൊണ്ട് I P എസിന്റെ തൊട്ട് താഴെയുള്ള പൊസിഷനിൽ എവിടെ എത്തി? നിങ്ങളെത്തി അല്ലേ? നിങ്ങളെത്തി. അപ്പോൾ അത്രയും ജോലി സാധ്യതയുള്ള, അത്രയും പ്രൊമോഷണൽ സാധ്യതയുള്ള, ആരെങ്കിലും ചോദിച്ചാൽ പറയാം ആരാണ് ജോലി, എന്താണ്? എസ് പി ആണ് അല്ലേ? ആരാണ്? എസ് പി ആണ്. എവിടത്തെ എസ് പി എന്ന് ആരും ചോദിക്കത്തില്ല. എസ് പി ആണ്. എവിടത്തെ S P? Jail S P ആണ് അല്ലേ? ജയിലറാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ജോലി? എന്താണ് ജോലി? ജയിലറാണ്. പയ്യൻ ജയിലറാണ് അല്ലേ? അല്ലെങ്കിൽ പയ്യൻ എസ് ഐ ആണ്. എവിടത്തെ എസ് ഐ? ജയിലിലെ എസ് ഐ ആണ് അല്ലേ? ജയിൽ വകുപ്പിലെ എസ് ഐ അല്ലെങ്കിൽ ജയിലറാണ്, അല്ലെങ്കിൽ സി ഐ ആണ്. ഏത് പൊസിഷൻ ആയാലും നമ്മൾ ആ പറയുന്ന ഒരു ഒരു ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എ പി ഒയിൽ കയറിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എസ് ഐയിലോട്ട് കയറാൻ പറ്റും. മിനിമം നിങ്ങൾക്ക് എസ് ഐ ആവാം, അതിനുശേഷം സി ഐ ആവാം. ഡി വൈ എസ് പിയിലോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ജയിലർ തസ്തിക എഴുതി കഴിഞ്ഞാൽ A P O A P O ആയിട്ട് മാറിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജയിലർ തസ്തിക എഴുതി പാസ്സായാൽ നിങ്ങൾ എന്തായിട്ട് മാറും? ഡി വൈ എസ് പി റാങ്കിലോട്ട് മാറും. പിന്നെ നിങ്ങൾ എസ് പിയിലോട്ട് മാറും. ഡി ഐ ജി എന്ന് പറയുന്ന പൊസിഷൻ വരെ നിങ്ങൾക്ക് എത്താനുള്ള ഒരുപാട് സാധ്യതയുള്ള ഒരു പൊസിഷനാണ് ASSISTANT PRISON OFFICER. അപ്പോൾ ചെറുതായിട്ട് കാണരുത് മക്കളെ, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്രയും വാല്യൂ കൊടുത്തത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ ഒരു കോട്ടുണ്ടല്ലോ, great powers come came with great responsibilities അല്ലേ? അതുപോലെ നല്ല പവറുള്ളൊരു ജോലിയാണ്, അതുകൊണ്ട് തന്നെ നല്ല കട്ട് ഓഫ് ഉണ്ടാവും. മിനിമം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു സിക്സ്റ്റി ഫൈവ് മാർക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അറുപത്തിയഞ്ച് മാർക്ക് മിനിമം നിങ്ങളുടെ കയ്യിൽ ഉറപ്പിക്കണം നിങ്ങൾ. കാരണം കഴിഞ്ഞ കട്ട് ഓഫ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്ന ഏകദേശം ഒരു അൻപത്തി എട്ട് അറുപത് ആ ഒരു റേഞ്ചിലാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറുപത്തിയഞ്ച് മാർക്ക് മിനിമം വേണം. അറുപത്തിയഞ്ചിന് മുകളിലോട്ട് കയറിയാൽ സൂപ്പർ. ഓക്കെ, അപ്പോൾ ആ ലെവലിൽ പഠിക്കാനായിട്ട് ഇപ്പോഴേ തുടങ്ങുക. ഇപ്പോഴേ പഠിച്ചാൽ സെറ്റ് ആവും, ഗ്യാരണ്ടീഡാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഈ പറയുന്ന സിക്സ്റ്റി ഫൈവ് മാർക്കിലോട്ട് നമുക്ക് എത്താനായിട്ട് പറ്റും? എങ്ങനെ നമുക്ക് ആ ഒരു മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും? അതാണ് എൻ്റെ അടുത്ത ചോദ്യം. അതിൻ്റെ ഉത്തരം ആർക്കെങ്കിലും അറിയാമോ? എങ്ങനെ നമുക്ക് ആ ഒരു മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും? മക്കളെ, അതാണ് ഞാൻ പറഞ്ഞത്, സിലബസ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്തൊന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ സിലബസിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. ഈ സിലബസ് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, നമ്മളെ ജയിപ്പിക്കാനുള്ള എല്ലാ സാധനവും ഈ സിലബസിനകത്ത് വരുന്നുണ്ട്. ഒരു പത്താം ക്ലാസ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ എന്തായാലും എന്ത് ചെയ്യത്തില്ല, എക്സാം അങ്ങ് ടൈറ്റ് ആക്കത്തില്ല, എക്സാം അങ്ങ് ടൈറ്റ് ആക്കത്തില്ല. അപ്പോൾ അഥവാ ടൈറ്റ് ആക്കിയാലും എല്ലാവർക്കും ടൈറ്റ് ആവും. ഇവിടെ നിങ്ങൾക്ക് കയ്യിൽ സേഫ് ആയിട്ട് ഉറപ്പിക്കാൻ പറ്റുന്ന മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ട്വൻറ്റി മാർക്സ് ഉറപ്പിക്കും. ഞാൻ നിങ്ങൾക്കത് ഉറപ്പിച്ചു തരും. അതിനാണ് ഞാൻ പറഞ്ഞത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോളൂ, ഇപ്പം തന്നെ ജോയിൻ ചെയ്തോളൂ, ആ മാർക്ക് ഞാൻ നിങ്ങൾക്ക് ഉറപ്പിച്ചു തരും. കൂടാതെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇത്രയും മാർക്കും കൂടി കയറുമ്പോൾ തന്നെ നമുക്കവിടെ എത്ര മാർക്കായി? എല്ലാം കൂടി അൻപത് മാർക്കായി. ആലോചിച്ച് നോക്കിയേ, ഈ അൻപത് മാർക്കിന് നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് വാങ്ങിക്കാൻ പറ്റൂലേ? പറ്റൂലേ? ഇപ്പോഴേ പഠിച്ചാൽ പറ്റും. ഇപ്പോഴേ ഇപ്പോഴേ ജോയിൻ ചെയ്തോളൂ, ഇപ്പോഴേ പഠിച്ചോളൂ, പറ്റും. Current affairs, super current affairs ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. അടിപൊളി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. ആ പത്ത് മാർക്കിൽ നിന്ന് നിങ്ങൾക്കൊരു എട്ട് മാർക്ക് വേണ്ട, ഒരു ഏഴ് മാർക്ക് വാങ്ങിച്ചു നോക്കിയേ, നാൽപ്പത്തേഴ് മാർക്കായി അല്ലേ? നാൽപ്പത്തേഴ് മാർക്ക്. പിന്നെ ബാക്കി വരുന്ന മാർക്കുകൾ എന്ന് പറയുമ്പോൾ ബാക്കി വരുന്ന നാൽപ്പത് മാർക്ക്, ആ നാൽപ്പത് മാർക്കിന് നിങ്ങൾക്കൊരു ഇരുപത് മാർക്ക് വാങ്ങിക്കാൻ പറ്റൂലേ? മിനിമം ഇരുപത് മാർക്ക് വാങ്ങിക്കാൻ പറ്റൂലേ? അപ്പോൾ എത്രയായി? അറുപത്, അറുപത്തേഴ് മാർക്ക് അപ്പം തന്നെ കൈയിരിക്കും അല്ലേ? പിന്നെ കിട്ടുന്ന മാർക്ക് നിങ്ങൾക്ക് ബോണസ് ആണെന്ന് വെച്ചോ, ബാക്കി ബോണസ് മാർക്കാണ്, അത് മതി അല്ലേ? ആ ഒരു റേഞ്ചിലോട്ട് നിങ്ങളുടെ പഠനം ഉയർത്തണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന സോഷ്യൽ സ്റ്റാറ്റസ് ഇത്രയും നല്ലൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ലേ? എങ്ങനെ പഠിക്കണമെന്ന് മനസ്സിലായില്ലേ? ഏത് രീതിയിൽ പഠിക്കണമെന്ന് മനസ്സിലായില്ലേ? ആരെങ്കിലും അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ വേഗം അപ്ലൈ ചെയ്യുക. ആരെങ്കിലും ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ വേഗം ജോയിൻ ചെയ്യുക. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ, കുറച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അത് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള ക്ലാസ്സുകൾ കംപ്ലീറ്റ് ക്ലാസ് നമ്മുടെ ബാച്ചിനകത്ത് നമ്മൾ ഇപ്പോഴേ നമ്മുടെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. ഓക്കെ, ആരംഭിക്കലാങ്കല എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. ഇന്ന് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ സെറ്റായിട്ട് പഠിക്കാം, നല്ല രീതിയിൽ മാർക്ക് വാങ്ങാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പി എസ് സി പഠിക്കുന്ന കൂട്ടുകാരിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും നല്ലൊരു ജോലിയാണ്. ഒരു പത്താം ക്ലാസ് ജോലി എന്ന് പറഞ്ഞ് തഴഞ്ഞു കള തഴഞ്ഞു കളയാൻ പറ്റിയൊരു ജോലിയല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും കാര്യം മനസ്സിലായെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം മക്കളെ. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.